ഇടുക്കി മൂന്നാറിൽ ഇറങ്ങിയ പുലിക്കായി നിരീക്ഷണം ശക്തമാക്കി വനംവകുപ്പ്. പഴയ മൂന്നാറിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് വനംവകുപ്പിന്റെ നടപടി. പുലിയെ കണ്ടെത്താൻ അടുത്ത ദിവസങ്ങളിൽ ക്യാമറ ട്രാപ്പ് സ്ഥാപിക്കുമെന്നും മൂന്നാർ റേഞ്ച് ഓഫീസർ എസ് ബിജു പറഞ്ഞു. ഒപ്പം മൂന്നാറിലെ കടുവയുടെ സാന്നിധ്യമുള്ള മറ്റു മേഖലകളിലും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പഴയ മൂന്നാർ KDHP club ഭാഗത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടാകുന്നത്. നാട്ടുകാർ 2 തവണ പുലിയെ നേരിൽ കണ്ടു. തുടർന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നാലെ വനംവകുപ്പ് മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. മൂന്നാർ RRT, Pettimudi RRT എന്നിവരുടെ നേതൃത്വത്തിൽ സംയുക്തമായി രാത്രികാലത്തും പരിശോധന തുടർന്നു വരുന്നുണ്ട്. ഇതോടൊപ്പമാണ് പുലിയെ കണ്ടെത്തുന്നതിനായി പ്രദേശത്ത് ക്യാമറ ട്രാപ്പ് സ്ഥാപിക്കുവാൻ വനവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. രാത്രികാല പരിശോധനയും ഇതോടൊപ്പം തുടരും.
രാത്രികാലങ്ങളിൽ പൂർണ്ണമായിട്ടും RRT team അവിടെ പരിശോധന നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം ക്യാമറ ട്രാപ്പ് ഉടൻ തന്നെ വെക്കാനുള്ള തീരുമാനം മേലുദ്യോഗസ്ഥർ എടുത്തിട്ടുണ്ട്. അപ്പം 2-3 ദിവസത്തിനുള്ളിലെ ക്യാമറ ട്രാപ്പ് അവിടെ വെക്കും. കാറ്റിൽ ലിഫ്റ്റിങ്ങിന്റെ റേറ്റ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമുക്ക് കഴിഞ്ഞ കുറച്ച് ഒരു 3-4 മാസം മുമ്പൊക്കെ 4-5 കാറ്റിൽ ലിഫ്റ്റിംഗ് ഒരു മാസം ഉണ്ടായിരുന്നു. ഇപ്പം ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ ആയിട്ട് കുറഞ്ഞ ചില മാസങ്ങളിൽ ഒന്നും പോലും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പം കടുവയൊക്കെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഉണ്ടായിരുന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടാവാം. അത് ഫ്രിഞ്ച് ഏരിയയിൽ മാത്രമാണ് ഈ പ്രശ്നമുള്ളത്. ഈ പ്രൊട്ടക്റ്റഡ് ഏരിയയുടെ ചേർന്ന് വരുന്ന ഈ തോട്ടമേഖലയിലാണ് കടുവയുടെ പ്രശ്നമുള്ളത്.
മാട്ടുപ്പെട്ടിക്ക് സമീപം കടുവയെ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇവിടെയും തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം കടുവയുടെ ആക്രമണത്തിൽ പശുക്കളെ നഷ്ടമായ കർഷകർക്ക് നഷ്ടപരിഹാരമടക്കം നൽകുന്നത് വനവകുപ്പ് വേഗത്തിലാക്കിയിട്ടുണ്ട്. നാമമാത്രമായ നഷ്ടപരിഹാരത്തുക മാത്രമാണ് ഇനി വിതരണം നടത്താൻ ബാക്കിയുള്ളതെന്ന് മൂന്നാർ റേഞ്ച് ഓഫീസർ എസ് ബിജു വ്യക്തമാക്കി. Kerala Vision News, Idukki.